ശങ്കുകുളങ്ങര കാവിൽ വെച്ച് പുനർജനി ടു തൗസൻഡ് ട്വന്റി ഫൈവ് പരിസ്ഥിതി ദിനാചരണം നടത്തി. പരിസ്ഥിതി ദിനാചരണം ശങ്കുകുളങ്ങര കാവിൽ വെച്ച് നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെയും ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ശങ്കുകുളങ്ങര കാവിൽ വെച്ച് പുനർജനി ടു തൗസൻഡ് ട്വന്റി ഫൈവ് പരിസ്ഥിതി ദിനാചരണം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
ചക്ക ഉണ്ടാവണമെന്നില്ല. പിന്നെ എന്തിനാ ഈ പ്ലാവ് വേണ്ടാന്ന് തട്ടിക്കളയാൻ? ഏത് ചിലപ്പോൾ ഒരു വളരെ നിർബന്ധ സ്ഥിതിയിലൊക്കെ വരുന്ന സ- സന്ദർഭം ഉണ്ടാവും. ചിലപ്പോൾ വീഴാൻ പോകുന്നു, ഇപ്പോൾ അപകടം പറ്റും, ആ വീടിനോ ആ പ്രദേശത്തിനോ അല്ലെങ്കിൽ ഇലക്ട്രിക് ലൈനൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെ പ്രശ്നം പറ്റും. യെസ്, ഓക്കെ, നമുക്ക് ആലോചിക്കാം. പക്ഷേ ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് അല്ലെങ്കിൽ ഒരു ആലോചനയാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റോട് സൂചിപ്പിച്ചത്. ഈ ദിവസം നമ്മൾ എന്ത് ചെയ്യാം? നോ എന്ന് പറയുന്നൊരു ദിവസമാണ്. പറ്റൂല, പാടില്ല. ഏത് ദിവസം? അഞ്ചാം തീയതി. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കണി കണിശാക്കുന്നത് തോന്നുന്നു. ജൂൺ അഞ്ചാം തീയതി ഒരു മരത്തുമ്മലും എന്ത് ചെയ്യില്ല, കോടാലി വെക്കില്ല. നമുക്ക് തീരുമാനിക്കാം. ഒരു അല്ലേ, അഞ്ചാം തീയതി എന്ത് ചെയ്യാം? എന്തായാലും ഈ ദിവസം ഒരു കാരണവശാലും നമുക്കൊരു മരത്തിനെയും നമ്മൾ എന്ത് ചെയ്യില്ല, വെട്ടൂല. അത് എന്ത് കാരണമായാലും വെട്ടൂല എന്നുള്ള രീതിയിൽ നമുക്ക് പോകാം. അത് നോ- അവസാനം വരട്ടെ. ചിലപ്പോൾ അത് അപ്പൊ അടിയന്തര സന്ദർഭത്തിൽ വെട്ടണമെന്നൊക്കെ വരുന്നത് അവിടെ നിന്ന് വരട്ടെ.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബി എം സിയുടെ നേതൃത്വത്തിൽ M E S Asmabi college N S S N വോളണ്ടിയറുമായി ചേർന്ന് ശങ്കുകുളങ്ങര കുളത്തിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. പരിസ്ഥിതി ദിനത്തിൽ വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, കാവുകൾ, പൊതുയിടങ്ങൾ, തരിശു സ്ഥലങ്ങൾ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നടീൽ ഉത്സവം നടത്തും. ജൈവ വൈവിധ്യത്തെ പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി കാവും പരിസരവും സ്കൂൾ തല ബി എം സി ക്ലബ്ബുകളുടെയും എൻ എസ് എസ് വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ വൃത്തിയാക്കും. Vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, P N Noushad, secretary Rahana P Anand, block panchayat member mini Shaji, ward മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, mini Pradeep, Ramya Pradeep, junior superintendent Ratheesh P S, B M C അംഗങ്ങളായ N M Shyamli, Varunan T K, Ratheesh P R, E R Rekha, Shankukulangara trust secretary Devi Prasad, Sindhu Rajesh, Soumya teacher, Rameena teacher തുടങ്ങിയവർ സംസാരിച്ചു.